ജാസി ഗിഫ്റ്റിനെ അപമാനിച്ച സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. കോലഞ്ചേരി സെയിന്റ് പീറ്റേഴ്സ് കോളേജിൽ വെച്ച് പാടുന്നതിനിടെ കോളേജിലെ പ്രിൻസിപ്പാൾ ജാസി ഗിഫ്റ്റിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങുകയായിരുന്നു. കോറസ് പാടാൻ മറ്റൊരാളും എത്തിയതിനെ തുടർന്ന് കോലഞ്ചേരി Saint Peter's college principal mike വാങ്ങിയതിൽ പ്രതിഷേധിച്ച് ജാസി ഗിഫ്റ്റ് വേദി വിട്ടിറങ്ങുകയും ചെയ്തു. ഗായകനെ പിന്തുണച്ചുകൊണ്ടും പ്രിൻസിപ്പാളിന്റെ നടപടിക്കെതിരെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടും നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ജാസി ഗിഫ്റ്റ് എന്ന സംഗീത സംവിധായകനെയും ഗായകനെയും ഉൾക്കൊള്ളാൻ ഇനിയും മനസ്സ് പാകമാകാത്തവർ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ജംഷീദ് പള്ളിപ്പുറം എഴുതിയ കുറിപ്പ് ഇപ്പോൾ ചർച്ചയാകുകയാണ്. നടൻ മമ്മൂട്ടിയുടെ മകളുടെ കല്യാണവും ലജാവതി പാട്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ജംഷീദ് പള്ളിപ്പുറത്തിന്റെ ഈ കുറിപ്പ്. കുറിപ്പിന്റെ പൂർണ്ണരൂപം നോക്കാം. മമ്മൂട്ടിയുടെ മകളുടെ മൈലാഞ്ചി കല്യാണ ദിവസം അവിടെ പ്രധാനപ്പെട്ട നടന്മാരും ഗായകരും സംവിധായകരുമെല്ലാം ഒത്തുകൂടിയിരുന്നു. ഒരു കുടിയൻ പന്തലിൽ വലിഞ്ഞു കയറി മദ്യപിച്ച് ലക്കുകെട്ട് അയാളൊരു പാട്ടുപാടി. ലജ്ജാവതി എന്ന പാട്ടാണത്. പാട്ടുകേട്ട് ആളുകൾ നിശബ്ദരായി. പാട്ടിന് എല്ലാവരും കൈയടിച്ചു. പന്തലിലുണ്ടായിരുന്ന ഒരു സംവിധായകന്റെ സിനിമയിൽ ആ ഗാനം പാടാൻ കുടിയന് അവസരം കിട്ടി. അയാളുടെ പേരാണ് ജാസി ഗിഫ്റ്റ്. ഈ ഒരു ഗോസിപ്പിന് 20 വർഷത്തോളം പഴക്കമുണ്ട്. ഇതിൽ നടൻ മമ്മൂട്ടിയുടെ മകളുടെ കല്യാണവും അവിടെ വെച്ച് ജാസി ഗിഫ്റ്റിന്റെ ഗാനം കേട്ടതുമെല്ലാം ശരിയാണ്. പക്ഷേ യഥാർത്ഥ സംഭവം അങ്ങനെയല്ലെന്ന് പറയുകയാണ് ജംഷീദ് പള്ളിപ്പുറം. ജാസി ഗിഫ്റ്റ് മമ്മൂട്ടിയുടെ മകളുടെ കല്യാണത്തിന് ലജാവതിയെ ഗാനം കേൾപ്പിച്ചതും കുറിപ്പിൽ ജംഷീദ് പള്ളിപ്പുറം വ്യക്തമാക്കുന്നുണ്ട്. ജാസി ഗിഫ്റ്റ് സംഗീത സംവിധാനം ചെയ്തവയിൽ ഫോർ the people മൂന്നാമത്തെ സിനിമയായിരുന്നു. ലജ്ജാവതിയെ എന്ന ഗാനം ട്യൂണിട്ടപ്പോൾ സിനിമയിൽ അദ്നാൻ സാമിയെ കൊണ്ട് പാടിക്കാനായിരുന്നു ഉദ്ദേശം. അത് നടന്നില്ല. ഒടുവിൽ ഗാനം ജാസി ഗിഫ്റ്റ് തന്നെ പാടി. റെക്കോർഡിംഗും നിർമ്മാണവും പൂർത്തിയാക്കിയ ആ സിനിമ റിലീസിനൊരുങ്ങുകയാണ്. ഓഡിയോ കാസറ്റ് ഒന്നും റിലീസ് ചെയ്തിട്ടില്ല. എന്നാൽ ഒരു ചാനലിലെ പ്രോഗ്രാമിൽ സിനിമാ വിശേഷങ്ങൾക്കൊപ്പം ആ ഗാനം കേൾപ്പിച്ചു. ഗാനം നടൻ മമ്മൂട്ടിയുടെ മകളുടെ കല്യാണത്തിന് വേണമെന്ന് വീട്ടുകാർക്കും ആഗ്രഹം. നിർമ്മാതാവ് സാബുവിന് ഫോൺ കോൾ വന്നു. അങ്ങനെ ആ ഗാനം മൈലാഞ്ചി കല്യാണത്തിന് കേൾപ്പിച്ചു. ആളുകൾ നൃത്തം വെച്ചു. ലജ്ജാവതി എന്ന പാട്ടിറങ്ങിയ ശേഷം നിയന്ത്രിക്കാൻ സാധിക്കാത്ത അത്രയും ജനങ്ങൾ ജാസി ഗിഫ്റ്റിനെ കാണാൻ കൂടിയിരുന്നു. ആരാധകരുടെ തിക്കും തിരക്കും കാരണം പലയിടങ്ങളിലും സ്മോക്ക് ഇട്ട് ഡ്യൂപ്പിനെ മുന്നിൽ നടത്തിയും മറ്റൊരു വഴിയിലൂടെ ജാസി ഗിഫ്റ്റിനെ നടത്തിച്ചുമാണ് സംഘാടകർ അയാളെ സ്റ്റേജിലെത്തിച്ചത്. അങ്ങനെ ഒരു വലിയ ചർച്ചയായതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ഗോസിപ്പ് കഥയാണ് തുടക്കത്തിൽ പറഞ്ഞത്. വംശീയബോധം ആവശ്യത്തിലധികമുള്ള മലയാളികൾക്ക് ആ കഥ വിശ്വസിക്കാൻ പാകത്തിലുള്ള ശരീരവും നിറവും ശബ്ദവുമായിരുന്നു ജാസി ഗിഫ്റ്റിന്റേത്. ആ വംശീയ ബോധമുള്ള മലയാളികളിലൊന്നാണ് കഴിഞ്ഞ ദിവസം സ്റ്റേജിൽ മൈക്ക് തട്ടിപ്പറിച്ച പ്രധാന അധ്യാപിക. വാർത്തയായപ്പോൾ അധ്യാപികയെ പിന്തുണച്ചവർ ഇവരുടെ പാട്ടാണ് ശിക്ഷയെന്ന് പരിഹസിച്ചവരാണ്. അതിഥിയായി എത്തിയ ഒരു ഗായകൻ പാടിക്കൊണ്ടിരിക്കെ വേദിയിൽ ഒരാൾ യേശുദാസിൽ നിന്നോ MG ശ്രീകുമാറിൽ നിന്നോ ചിത്രയിൽ നിന്നോ മൈക്ക് പിടിച്ചു വാങ്ങുമോ എന്ന ചോദ്യം പലരും ചോദിച്ചു കഴിഞ്ഞു. ഇല്ല എന്നാണ് അതിനുത്തരം. സവർണതയോടും അവർണതയോടും എങ്ങനെ പെരുമാറണമെന്നത് വംശീയവാദികൾക്ക് അറിയാം എന്നതാണ് വസ്തുത. അവർ അങ്ങനെയേ പ്രവർത്തിക്കുകയുള്ളൂ. ഇന്നും മെലഡിയും ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതവുമാണ് പവിത്രമായ ഗാനമെന്ന് കരുതുന്ന ആളുകൾക്കിടയിൽ വെസ്റ്റേൺ മ്യൂസിക് മിക്സ് ചെയ്ത് സംഗീതത്തെ നശിപ്പിച്ച് താന്തോന്നി പാട്ടുകളിൽ മലയാള തനിമയില്ലാതെ ഹിപ് ഹോപ്പും റാപ്പും പൊതുവിടങ്ങളിലേക്ക് എത്തിച്ച കുരുത്തം കെട്ടവൻ. അയാളുടെ പാട്ട് പലർക്കും ചെകിടത്തേറ്റ അടിയാണ്. സാമ്പ്രദായികമായുള്ള സവർണതയെ തച്ചു തകർത്താണ് സംഗീത സംവിധായകനും ഗായകനുമായ ജാസി ഗിഫ്റ്റ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. അയാൾ മലയാളത്തിലെ ഒരേയൊരു സിനിമയിലൂടെ ഉണ്ടാക്കിയ ക്രൗഡിനെ ഇന്നോളം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ഇനിയും മനസ്സ് പാകപ്പെടാത്ത ആളുകൾ 20 വർഷങ്ങൾക്കിപ്പുറം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെന്നതിന് തെളിവാണ് ആ പ്രധാന അധ്യാപികയെന്നും ജംഷീദ് പള്ളിപ്പുറം എഴുതിയിട്ടുണ്ട്. അതേസമയം സിനിമാ ലോകത്തു നിന്നും സിനിമാ ലോകത്തു നിന്നും പുറത്തുനിന്നും ജാസി ഗിഫ്റ്റിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നത് നിരവധി പേരാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.